ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച കണ്ണന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. തുടർച്ചയായി കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് വനം വകുപ്പിന്റെ അനാസ്ഥ മൂലമെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചിന്നക്കനാലിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർ പോലീസ് പ്രതിരോധം മറികടന്നതോടെ നേരിയ ഉന്തും തള്ളുമുണ്ടായി. മരണപ്പെട്ട കണ്ണന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു.
ഫോറസ്റ്റിന്റെ ഓഫീസിൽ കിടന്നുറങ്ങും അധികാരികളെ, കിടന്നുറങ്ങും അധികാരികളെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാട്ടാനകളുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ.
കൃഷിയിടത്തിലെത്തിയ ആനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ടാങ്കുമേട് കുടിനിവാസിയായ കണ്ണൻ കൊല്ലപ്പെട്ടത്. നാട്ടുകാർ ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ഇവ കണ്ണന് നേരെ തിരിയുകയും ആക്രമിക്കുകയുമായിരുന്നു. പിന്നീട് കൂടുതൽ ആളുകളെത്തി ആനകളെ തുരത്തിയ ശേഷമാണ് കണ്ണനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ചിന്നക്കനാലിലെ ആദിവാസി മേഖലകളിലടക്കം പതിവായി കാട്ടാനക്കൂട്ടങ്ങളും ഒറ്റയാന്മാരും നാശം വിതയ്ക്കുമ്പോഴും വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. സൂര്യനെല്ലിയിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് തകർത്ത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ആർ ആർ ടി വാഹനങ്ങളും ആക്രമിച്ചു.
അനാവശ്യമായിട്ടുള്ള വിഷയം പോലീസ് ഉണ്ടാക്കല്ല. നിങ്ങളിത് എങ്ങനെ കൈകാര്യം ചെയ്തായാലും നന്നായിട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പണിയായിട്ട് ഇറങ്ങല്ല. ഞങ്ങൾ ഇവിടെ പ്രതിഷേധം നടത്താൻ വന്നവർ പ്രതിഷേധം നടത്തിയിട്ടു. ഇവിടെ ആളുകൾ മരിച്ചു കിടക്കുമ്പം നിങ്ങൾക്ക് ഇത്ര ദുഃഖമില്ലല്ലോ. അത് വേണ്ട. ഞങ്ങള് ഒരു പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സി ഐ ഇവിടെ നിൽക്കുന്നു പറയുന്നു, ഞങ്ങൾ അകത്തേക്ക് കയറുന്നില്ല. പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ തള്ളരുത്, ഇനി ആരെയും തള്ളരുത്.
മരിച്ച കണ്ണന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ടോപ്പ് ഡിവിഷനിൽ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സുരേഷ് കുമാറിനെ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആളെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ജനുവരി ഇരുപത്തിയാറാം തീയതി ചിന്നക്കനാലില് സൗന്ദരരാജിനെ ആന ചവിട്ടിക്കൊന്നു. മാർച്ച് നാലിന് Adimaly കാഞ്ഞിരവേലിയിൽ ഇന്ദിര എന്ന് പറയുന്ന ഒരാളെ അവരുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ജൂലൈ ഇരുപത്തൊന്നാം തീയതി, അതായത് ഇന്നലെ, ഈ ചിന്നക്കനാലിൽ കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ടിരുന്ന കണ്ണൻ എന്ന് പറയുന്ന ആളെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. എന്ത് നടപടിയാണ് ഈ ആറ് മാസത്തിനുള്ളിൽ ആറ് ആളുകളുടെ ജീവൻ ഈ ഈ ദേവികുളം താലൂക്കിൽ മാത്രം നഷ്ടപ്പെട്ടിട്ടും ഇവിടുത്തെ സർക്കാർ എടുത്തിട്ടുള്ളത്? അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഈ സമരത്തിലൂടെ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഇത് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനപക്ഷ സമരത്തിനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്.
കണ്ണന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും അഞ്ച് ലക്ഷം രൂപ അടിയന്തരമായി കൈമാറുമെന്നും ദേവികുളം M L A advocate A Raja പറഞ്ഞു. കണ്ണന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സംസ്കരിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.